എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയനുസരിച്ച് കേരളത്തിൻ്റെ വീട്, കേരളത്തിലെ വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് പല ദിക്കിലും പല ഭാഗത്തും നമുക്ക് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് അടുക്കള സ്ഥാപിക്കുന്നത് വടക്ക് കിഴക്കേ ഭാഗത്താണ് ഏറ്റവും അധികം കൂടുതൽ കണ്ടിട്ടുള്ളത്. ഏതൊരു ആശാരി കുറ്റിയടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു വാസ്തു വിദഗ്ധൻ അടുക്കളയ്ക്ക് സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത് വടക്ക് കിഴക്കേ ഭാഗത്ത്, അതായത് ഈശാന കോണിൽ ആണ് പ്രാധാന്യം കൊടുത്ത് കണ്ടിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ കിഴക്കോട്ട് വീട് വെക്കുമ്പോൾ ആ മുൻഭാഗത്തായിരിക്കും അടുക്കള. അവിടെ തന്നെ സ്വാഭാവികമായിട്ട് കിണർ അവിടെ തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ അതിൻ്റെ എതിർഭാഗത്ത് അഗ്നികോണ് ഭാഗത്ത് പിന്നെ കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ പിന്നെ കിഴക്ക് ഭാഗത്തായാലും വടക്ക് ഭാഗത്തായാലും പടിഞ്ഞാറ് ഭാഗത്തായാലും തെക്ക് ഭാഗത്തായാലും ഏത് ഭാഗത്തേക്കും ദർശനമായിട്ട് വീട് വെച്ചാലും കൂടുതൽ കണ്ടുവരുന്നത് നമുക്ക് ഈ ഭാഗത്തേക്കാണ് അടുക്കള പണിയുന്നത്. എന്തുകൊണ്ടാണ് ഇത് എന്ന് പലരും പല വീഡിയോകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് പലതരത്തിലുള്ള കാരണങ്ങളും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അതുപോലെ അതിൻ്റെ ശാസ്ത്രത്തിൻ്റെ പലതരത്തിലുള്ള മേഖലകളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ തന്നെയാണ് ഏറ്റവും അനുകൂലമെന്ന് സ്ഥാപിക്കുന്ന ഒരുപാട് വീഡിയോകളും അറിവുകളും നമുക്ക് ഇത്തരം ചാനലുകൾ നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം അഗ്നികോണിൽ അടുക്കളയ്ക്ക് പ്രാധാന്യം വരാത്ത രീതിയിൽ സംസാരിക്കുന്ന പറയുന്ന ആളുകൾ അനവധിയുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ അറിയില്ല എന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് അവരതിന് പറയുന്നത് എന്നറിയില്ല. കാരണം നമ്മളെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരിക്കലും കിഴക്ക് ഭാഗം കിഴക്ക് ഭാഗം തന്നെയാണ്. നമ്മളൊരു പ്ലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ 8 ദിക്കുകളിൽ കിഴക്ക് തന്നെയാണ് കിഴക്ക് ഭാഗം വരുന്നത്. അതിൻ്റെ ഭാഗത്താണ് വടക്ക് കിഴക്ക് ഭാഗം കൂടുന്നതിനെയാണ് നമ്മൾ ഈശാന കോണമെന്ന് പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗം കൂടുന്നതിനെ അഗ്നികോണമെന്ന് പറയുന്നത്. അതുപോലെ പിന്നെ പടിഞ്ഞാറ് തെക്ക് ഭാഗം കൂടുന്നതിനെ നിര്യാതി കോണമെന്നും കന്നിമൂല എന്നും, അതുപോലെ വടക്ക് പടിഞ്ഞാറ് ചേർന്ന് നിൽക്കുന്ന ആ മൂലയെ നമ്മൾ വായുകോണമെന്നും നമ്മൾ പറയുന്നുണ്ട്. ഇതിൽ മാറ്റം വരാത്തിടത്തോളം കാലം കേരളത്തിൽ മൂലകളിൽ എല്ലാ വാസ്തുശാസ്ത്രം പറയുന്നത് പോലെ തന്നെ വാസ്തുവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ദിക്കുകളൊക്കെ ഇത് തന്നെയാണെങ്കിൽ അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഒരു മാറ്റം എന്നുള്ളത് നമ്മൾ ചോദ്യചിഹ്നമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഭാഗത്ത് അടുക്കളയ്ക്ക് പ്രാധാന്യം വന്നത് എന്ന് നമുക്കൊരു സംശയരൂപേണ നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ വേണമെങ്കിൽ. കാരണം എല്ലാവരുടെയും മിക്കവാറും വീടുകളുടെ അടുക്കള വന്നിട്ടുള്ളത് ആ ഭാഗത്താണ്. അതിൽ ഒരു കാരണം നമുക്ക് തോന്നുന്നത്, കാരണം എപ്പോഴും കിണർ എല്ലാവരും പൊതുവെ ഒരു ആശാരി കുറ്റിയടിക്കുകയാണെങ്കിൽ വാസ്തു വിദഗ്ധൻ വന്നിട്ട് അതിന് സ്ഥാനം നിർണ്ണയിക്കുകയാണെങ്കിൽ ഏതൊരാളും ഒരു കിണറിന് സ്ഥാനം നിർണ്ണയിക്കുന്നത് തീർച്ചയായിട്ടും വടക്ക് കിഴക്കേ ഭാഗത്താണ്. അതായത് വടക്ക് കിഴക്കേ ഭാഗത്താണ് ഏറ്റവും അധികം 99% നമ്മൾ കണ്ടുവരുന്നത്. വളരെ ചുരുക്കം പേര് ആണ് വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വായുകോണിൽ ഒക്കെ കിണർ കുത്തിയിട്ടുള്ളത് കാണുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ ഭാഗത്താണ് കൂടുതൽ കിണർ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരു കാര്യം നമുക്ക് അനുമാനിക്കാം, അടുക്കളയോട് ചേർന്ന് വെള്ളം, ഏറ്റവും കൂടുതൽ വെള്ളം തൊട്ടടുത്തുനിന്ന് അടുക്കളയ്ക്ക് വെള്ളം കിട്ടുക എന്നുള്ള ചെറിയൊരു ചിന്തയിൽ നിന്നായിരിക്കാം ഈ അടുക്കള അവിടെ കൊണ്ട് സ്ഥാപിച്ചത്. കാരണം ഒരിക്കലും നമുക്ക് വായു കോണ് അതുപോലെ അഗ്നി കോണൊക്കെ ഉള്ള സമയത്തും നമ്മൾ എന്തിന് നമ്മൾ ഈശാന കോണിൽ കൊണ്ട് അടുക്കള സ്ഥാപിച്ചു എന്നുള്ളത് വളരെ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഈ വെള്ളം തൊട്ടടുത്തുനിന്ന് പണ്ടത്തെ വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അടുക്കളയിൽ നിന്ന് അടുക്കളയുടെ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജനാല തുറന്നു കഴിഞ്ഞാൽ അത് നേരെ കിണർ വെള്ളം മുക്കുന്നൊരു സംവിധാനം, അത് അടുക്കളയിൽ നിന്നുകൊണ്ട് വെള്ളം മുക്കുന്നൊരു സംവിധാനം നമ്മളെ കേരളത്തിൽ ഒരുപാട് ദിക്കുകളിൽ പല വലിയ വലിയ വീടുകളിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് അടുക്കളയിലേക്ക് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പലരും അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ആ ഒരു തുടർച്ചയെന്നോണം പലരും അതിനെ അനുകൂലിച്ചുകൊണ്ട് 99% അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് പിന്നെയുള്ള വീടുകളിലൊക്കെ ആ വടക്ക് കിഴക്കേ ഭാഗത്ത് നമ്മൾ അടുക്കള കൊണ്ട് സ്ഥാപിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം അതിനെ ചോദ്യം ചെയ്യാനുള്ള അറിവ് നമ്മളെ സാധാരണ ആളുകൾക്കില്ല. കാരണം മറ്റുള്ളവരൊക്കെ എന്താ ചെയ്യുന്നത്, അതുപോലെ മറ്റു വിദഗ്ധൻ എന്താ ചെയ്തത്, അത് സ്വയം അനുകരിച്ചു പോവുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു പാരമ്പര്യം. അതായത് നമുക്ക് ആ മുൻപേ ഗവിക്കുന്ന പിൻപേ ഗവിക്കുന്ന എന്ന് പറഞ്ഞ പോലെ അറിവുള്ളവരെന്താണോ ചെയ്തു വെക്കുന്നത് അത് ബാക്കിയുള്ളവർ പിന്തുടരുക എന്നുള്ളതൊരു ഒരു ഒരു ന്യായമാണ് ആ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. കാര്യം ഓരോ ശാസ്ത്രങ്ങളായാലും ഓരോ കാര്യങ്ങളായാലും പരമ്പരാഗത രീതിയിൽ ഓരോ ആളുകളും ചെയ്തതിൻ്റെ അത് ശരിയായാലും തെറ്റായാലും അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മളാളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെയ്യുന്നതിന് നമുക്ക് തീർച്ചയായിട്ടും നമ്മളൊക്കെ അതിന് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നമുക്കതിൻ്റെ ഒരു നമുക്കും അതിൻ്റെ കുറിച്ചൊരു അറിവ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. ഒരാൾ ചെയ്തു എന്ന് വെച്ച് നമ്മളത് ചെയ്തോളണമെന്ന് നിർബന്ധമില്ല.
കാരണം അത് നമുക്ക് അന്വേഷിക്കാം. പക്ഷേ അറിവുള്ള ആളുകളായിരിക്കും ചെയ്തത്, അതുകൊണ്ടായിരിക്കും ബാക്കിയുള്ള ആളുകളും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ചെയ്തത്. കാരണം ഓരോ ദിക്കിനും ഓരോ കോണിനും ഓരോ പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഈ വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ ഒരു വിശ്വാസം നമുക്ക് ഉണ്ട്. അപ്പോൾ ആ വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? കിഴക്ക് ഭാഗത്ത് ഇന്ദ്രൻ, അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നി, അതുപോലെ തെക്ക് ഭാഗത്ത് യമൻ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിര്യാതി, അതുപോലെ തന്നെ അസുരൻ, അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് വരുണൻ, അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായു, അതുപോലെ വടക്ക് ഭാഗത്ത് കുബേരൻ, വടക്ക് കിഴക്ക് ഭാഗത്ത് കോണിൽ ആ ഈശാനൻ, അതായത് ഈശ്വരൻ്റെ ഒരു അവതാരം തന്നെ. അപ്പോൾ ഇങ്ങനെ ഈ കോണുകൾക്ക് പ്രത്യേകതകൾ ഉണ്ട് എന്നിരിക്കെ, അപ്പോൾ അവിടെ ഏറ്റവും ആ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല എന്താണ്? ഈശാന കോണാണ്, ഈശ്വര കോണാണ്. അതായത് അവിടെ ഈശ്വരീയ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്, അവിടെ നമുക്ക് ആരാധന നടത്താനുള്ളതാണ്, അവിടെ നമുക്ക് വേണമെങ്കിൽ പൂജാമുറി സ്ഥാപിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കവിടെ വിളക്ക് കത്തിച്ച് ആരാധന നടത്തുന്ന ഒരു ഭാഗമായിട്ട് അല്ലേ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇവിടെ അഗ്നി കോണെന്ന് തന്നെ പറയുമ്പോൾ അവിടെ അഗ്നിക്ക് തന്നെയല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്. നിര്യാതി കോണെന്ന് പറഞ്ഞാൽ നിര്യാതി കോണിന് തന്നെ പ്രാധാന്യം കൊടുക്കണ്ടേ, വായു കോണെന്ന് പറഞ്ഞാൽ വായു കോണിന് തന്നെ പ്രാധാന്യം കൊടുക്കണ്ടേ, ഇന്ദ്ര കോണ് ഇന്ദ്രഭാഗം എന്ന് പറയുന്നത്, അതുപോലെ കുബേരഭാഗം എന്ന് പറയുന്നതും യമഭാഗം എന്ന് പറയുന്നതും വരുണഭാഗം എന്ന് പറയുന്നത് അതാത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഭാഗത്തിന് ആ പേരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ആ ഭാഗത്ത് സ്ഥാപിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് അടുക്കള സ്ഥാപിക്കുന്നതിന് പലതരം ഒട്ടുന്യായങ്ങളും പലതരം ഊർജത്തിൻ്റെ വ്യതിയാനങ്ങളെക്കുറിച്ചൊക്കെ അഗ്നിയുടെ ഏറ്റക്കുറച്ചിലിനെ അപ്പോൾ അവിടെ അത് പിന്നെ കുറച്ച് കൊണ്ടുവരും എന്നുള്ള ചില കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തു വെച്ചതിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വിഷയത്തിൽ ഒരു വിഷയം ശരിയാണോ തെറ്റാണോ എന്നുള്ളതിന് പറയുന്നതിന് വേണ്ടിയിട്ട് അതിനെ വിശ്വസിപ്പിക്കുന്ന വേണ്ടിയിട്ട് പലതരം വാക്കുകളിലൂടെ പലതരം അതിലേക്ക് ശാസ്ത്രങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് കൊണ്ടുവന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറ്റിയിരുത്തുക. അപ്പം ശരിയാണല്ലോ ശരിയാണല്ലോ എന്ന് എല്ലാവരും സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്ന രീതിയിൽ. നേരെ മറിച്ച് അവിടെ ഒരു തിരിച്ചു ചോദ്യം, എല്ലാത്തിനും ഓരോ കോണുകൾ ഓരോ സ്ഥാനങ്ങൾ ഉണ്ടെന്നിരിക്കെ അല്ലാത്ത സ്ഥാനത്ത് എന്തിനെ കൊണ്ട് മറ്റൊരു സ്ഥാനം കൊണ്ടുവന്ന്, ഇപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു ഓഫീസിൽ, ആ ഒരു ഓഫീസിൽ നമുക്ക് അവിടെ ഒരു മേലധികാരിക്ക് ഇരിക്കാനൊരു കസേരയുണ്ട്, അതുപോലെ ഒരു ക്യാബിനുണ്ട്, അതുപോലെ മറ്റു സ്റ്റാഫുകൾക്കുണ്ട്, അതുപോലെ സെക്യൂരിറ്റിക്കുള്ള സ്ഥലമുണ്ട്, അതുപോലെ അതിൻ്റെ മറ്റു കമ്പ്യൂട്ടർ വയ്ക്കാനുള്ളത്, അങ്ങനെ പലതരത്തിലുള്ള ഫയൽ വെക്കാനുള്ള സ്ഥലം, ഇങ്ങനെയൊക്കെ ഓരോ സ്ഥാനങ്ങൾ നിശ്ചയിച്ചു എന്നിരിക്കെ ഈ സ്ഥാനങ്ങളിലൊക്കെ മാറി മാറി പോയിരുന്നാൽ എന്താവും അവസ്ഥ?
സാധാരണ സ്റ്റാഫ് കയറുന്ന മേലധികാരിയുടെ ഇതിൽ പോയിരുന്നാൽ എന്താണ് അവസ്ഥ? അപ്പോൾ നമ്മൾ ആ ഒരു വാസ്തു പ്രകാരമായിട്ടുള്ളൊരു വാസ്തു ശാസ്ത്രപ്രകാരമായിട്ടുള്ള ഓരോ വാസ്തുവിന് ഓരോ സ്ഥാനങ്ങൾ കൽപ്പിച്ചിരിക്കുക. ആ സ്ഥാനങ്ങൾ വെറുതെ കൊടുത്തതല്ല. അത് നമ്മളെ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെയും സൂര്യപ്രകാശത്തിൻ്റെയും നമ്മൾ ഓരോ ദിക്കിൻ്റെയും ബലാബലത്തിനനുസരിച്ചാണ് ഓരോ ഭാഗത്ത് ഓരോ സ്ഥാനങ്ങൾ നമ്മൾ കൽപ്പിച്ചിട്ടുള്ളത്. വെറുതെ ഒരു അവിടെ അഗ്നികോണാണ്, ഇവിടെ വായുകോണാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല. കാര്യം കേരളത്തിലും ഇതേ തന്നെയാണ്. കേരളത്തിലും നാല് കോണിലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഭാഗത്തേക്ക് അടുക്കളയ്ക്ക് കൂടുതൽ പ്രാധാന്യം പോയതെന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട സ്ഥലം വേറെ രണ്ട് സ്ഥലങ്ങളുണ്ടായിരിക്കെ ഈശാന കോണിൽ ഈശ്വരമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യേണ്ട സ്ഥലത്ത് കൊണ്ട് നമ്മൾ അടുക്കള കൊണ്ട് സ്ഥാപിച്ചുകൊണ്ട് അവിടെ അഗ്നിയും പുകയും പിന്നെ പലതരത്തിലുള്ള മാലിന്യങ്ങളും ഭക്ഷണവും പദാർത്ഥങ്ങളും പലതരത്തിലുള്ള ഭക്ഷണം ഒക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എന്ത് ആനുകൂല്യമാണ് നമുക്കതിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പം അതുകൊണ്ട് വടക്ക് കിഴക്കേ ഭാഗത്ത് വരുന്ന അടുക്കളയുടെ കാര്യത്തിൽ ചിന്തിച്ച് വേണം ചെയ്യണം, ചിന്തിച്ച് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. കാര്യം മറ്റു ദിക്കുകളെ പിന്നെ എന്തിന് അവിടെ വ്യവസ്ഥ ചെയ്തു? അപ്പോൾ വാസ്തുശാസ്ത്രത്തെ അനുസരിച്ച് കൊണ്ട് വീട് പണിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും വലിയ പ്രാധാന്യമില്ല, അവർ എവിടെ വേണമെങ്കിലും പണിയട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വ്യവസ്ഥയോട് കൂടി വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവരും ഓരോ ഭാഗത്ത് ഓരോ സ്ഥാനങ്ങൾ നിശ്ചയിക്കാനുള്ളൊരു ആഗ്രഹമുള്ളവർ ആ ഭാഗത്തിൻ്റെ കൂടുതൽ ഉപയോഗം നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ആ ഭാഗത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചൊരു ചർച്ച തന്നെ ശരിക്കും നടത്തേണ്ടിയിരിക്കുന്നു. ഇത് നമുക്കൊരു ഒരാളൊരു വൺ മാൻ ഷോ എന്ന് പറയുന്നത് ഓരോരുത്തരും ഓരോ വീഡിയോയിൽ വന്നിട്ട് അത് ആ ഭാഗത്തുനിന്ന് സ്ഥാപിച്ച് കൊടുക്കുകയാണ്. എന്തെങ്കിലും ഒരു വിഡ്ഢിത്തരം ചെയ്തിട്ട് ആ വിഡ്ഢിത്തരമാണ് ശരിയെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പം അത് നമുക്ക് അനുവദിച്ച് കൊടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. കാര്യം പിന്നെ ഓരോ സ്ഥാനങ്ങളും കൽപ്പിച്ചിട്ടുണ്ട്, ആ സ്ഥാനത്ത് അതിന് ശക്തി കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് അവിടെ കൊടുക്കേണ്ടത്. നമുക്ക് ഒരു സ്ഥലത്തിന് തന്നെ നാല് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ നാല് ഭാഗം തന്നെ ദേവഖണ്ഡം, അസുരഖണ്ഡം, യമഖണ്ഡം, മനുഷ്യഖണ്ഡം, ഇത്തരം കാര്യങ്ങളുമുണ്ട്. അപ്പം ആ ഖണ്ഡത്തിലൊക്കെ ഈ ഓരോരോ സ്ഥാനങ്ങളും അതുപോലെ നമ്മൾ കിടക്കുന്ന കാര്യങ്ങളായാലും ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളായാലും പാകം ചെയ്യുന്ന കാര്യങ്ങളായാലും സിറ്റ് ഔട്ടിൻ്റെ കാര്യത്തിലായാലും ആ ടോയ്ലറ്റിൻ്റെ കാര്യത്തിലൊക്കെ ആയാലും കൂടുതൽ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തിനൊരു പ്രാധാന്യം കൊടുക്കണ്ടേ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ടതും ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് എന്ത് ഊർജമാറ്റമാണ് അവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് വെറുതെ പറഞ്ഞ് ഫലിപ്പിച്ചത് കൊണ്ട് ഊർജ്ജമുണ്ടാ ആ ഒരു മാറ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ പറയുന്നു പലരും പറയുന്നു അഗ്നികോണിൽ പിന്നെ അവിടെ ഭയങ്കര ചൂടാണ്, അവിടെ അഗ്നികോണിൽ ഭയങ്കര ചൂടാണ്. പിന്നെ അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ പൊള്ളലേൽക്കും, പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. അവിടെ അടുക്കള സ്ഥാപിച്ചു കഴിഞ്ഞാൽ വാക്കുകൾക്ക് വളരെ ശക്തി കൂടും, പിന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മറ്റു വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ വരും. പിന്നെ അവിടെ ചൂടിന് വലിയ പ്രാധാന്യം പോകും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാധാന്യം കൂടും. അപ്പോൾ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈശാന കോണിലേക്ക് കൊടുത്തു. ശരിയാണ്, ഇനിയിപ്പോൾ അവിടെ കൊടുന്നു എന്ന് ശരി. അവിടെ കൊണ്ടുവരേണ്ടത് യഥാർത്ഥത്തിൽ അടുക്കളയല്ല. യഥാർത്ഥത്തിൽ അവിടെ കൊണ്ടുവരാൻ നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലും ജപോ അല്ലെങ്കിൽ നമുക്കൊരു മെഡിറ്റേഷനോ ചെയ്യുന്ന ഏരിയയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. കാരണം ആ സ്ഥാനത്ത് നമുക്ക് ഈശാന കോണിൽ ഒരു ശാന്തി കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ശരി, അതൊരു സത്യം തന്നെയാണ്. ആ ഭാഗത്തൊരു ശാന്തി കിട്ടുന്ന സ്ഥലമാണ്, ഒരു ഈശ്വരീയമായിട്ടുള്ള പ്രാധാന്യം കിട്ടുന്ന സ്ഥലമാണ് എങ്കിൽ ഈ ഭൂമിയിൽ എല്ലായിടവും ഈശ്വര ചൈതന്യം കിട്ടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അല്ലാതെ ഒരു മൂലയിൽ മാത്രമാണ് ഈശ്വര ചൈതന്യം എന്ന് ഈ വാക്കിന് അർത്ഥമെടുക്കരുത്. കാരണം നമ്മൾ വാസ്തുശാസ്ത്രപ്രകാരം ഓരോ മൂലയ്ക്ക് ഓരോ ശക്തി കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു പോകുന്നതാണ്. ഈശാന കോണിൽ ഒരു ശാന്തിക്കും സമാധാനത്തിനും ഒരു പിന്നെ ഊർജത്തിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യുന്നൊരു സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയല്ലേ നമ്മൾ പ്രാർത്ഥനകളൊക്കെ നടത്തേണ്ടത്, അവിടെയല്ലേ നമ്മൾ പോയിട്ട് സ്വസ്ഥമായിട്ടിരിക്കേണ്ടത്. അപ്പം അത് നമുക്കല്ലേ ഉണ്ടാവുക, ചൂടിനല്ലല്ലോ. അപ്പം നമുക്കൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു മാനസിക പ്രയാസമോ അല്ലെങ്കിൽ നമുക്കൊരു വിഷമങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആ കോണിലുള്ള ആ റൂമിൽ പോയിരുന്ന് കഴിഞ്ഞാൽ അവിടെ അല്ലെങ്കിൽ അവിടെ ഒരു പൂജാമുറിയോ അല്ലെങ്കിൽ അവിടെ നമ്മൾ പ്രാർത്ഥനാ ഭാഗമോ നമ്മൾ ഫോട്ടോ വയ്ക്കുന്ന വിളക്ക് വയ്ക്കുന്ന ആ സ്ഥാനം നിശ്ചയിക്കുകയാണെങ്കിൽ ഏറ്റവും ഉപയോഗപ്പെടുക ആ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അവിടെ പോയി ഉപയോഗപ്പെടുത്താൻ സാധിക്കില്ലേ. കാരണം അടുക്കളയിൽ എല്ലാവരും പോയി, കുട്ടികൾ പോയി ഉപയോഗിക്കില്ല, എല്ലാവരും പോയി ഉപയോഗിക്കാത്ത സ്ഥലമാണ് അടുക്കള. അവിടെ ഏകദേശം ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പെരുമാറുന്ന ഒരു സ്ഥലമാണ് സാധാരണ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ ആ വായു നമ്മളെ ഈശാന കോണിലൊരു അവിടെയാണ് നമ്മുടെ പിന്നെ നമ്മുടെ ഈ പിന്നെ പൂജാമുറി അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ഏരിയ എങ്കിൽ എല്ലാവർക്കും അവിടെ പോയിട്ട് നമുക്ക് ആ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കില്ലേ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് അടുക്കള സ്ഥാപിക്കുമ്പോൾ അത് വടക്ക് കിഴക്ക് ഭാഗത്ത് എന്ത് കൊണ്ടുവരുന്നു, അവിടെ അതിലേറെ ഗുണം ചെയ്യുന്നത് മറ്റൊരു കാര്യത്തിനല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് നമുക്ക് വെക്കാനുള്ളത്. എല്ലാവർക്കും പ്രതികരിക്കാം. വീഡിയോ നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. മറ്റെല്ലാ വീഡിയോകളും നിങ്ങൾ കാണുക. അതിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.